ഇത് Mass Motors നിന്നാണ്. Honda Unicorn BS6 model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. വണ്ടി നമ്മൾ ഓടിച്ചു നോക്കുന്ന സമയത്ത് ക്ലച്ച് റേസിംഗ് ആയിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. വേറെ പറയത്തക്ക കംപ്ലയിൻസ് തോന്നിയില്ല. എന്നാൽ പോലും നമുക്ക് ജനറലായിട്ടുള്ള സർവീസിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. സർവീസിനോടനുബന്ധിച്ച് അതിൻ്റെ ബാക്ക് വീൽ ബെയറിങ്, അതേപോലെ ബ്രേക്ക് ലൈനർ, ടയറിൻ്റെ കണ്ടീഷൻ, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എല്ലാ ഭാഗവും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ലൈനറാണ്, കംപ്ലൈൻ്റ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ആ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് റീസെറ്റ് ചെയ്താൽ മതി. ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഇതിനകത്തുണ്ട്, അതൊന്ന് എയറടിച്ച് ക്ലീൻ ആക്കുക, റീസെറ്റ് ചെയ്യുക. ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്, നല്ല ടയറാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്തിട്ടേക്കാം. എയർ ഫിൽട്ടർ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും തോന്നണില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആ കൂടി നമുക്ക് ഒരു 5000 സംതിങ് ഒക്കെ ആയുള്ളൂ മീറ്ററിനകത്ത്. എനിക്ക് തോന്നുന്നു 10,000 കിലോമീറ്ററിലൊക്കെ മാറ്റിയാൽ മതി. എന്നാൽ ഇത് കാര്യമായിട്ടുള്ള അഴുക്കൊന്നും ആയിട്ടില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യണം. 2022 മോഡൽ ബാറ്ററിയാണ് അതും ഇരിക്കുന്നത് കേട്ടോ, ആമറോണിൻ്റെ ബാറ്ററി. പക്ഷേ അതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ കണ്ടീഷൻ കാണിച്ചു തരാം. പിന്നെ അതേപോലെ ന്യൂട്രൽ സ്വിച്ചിൻ്റെ ഭാഗത്ത് ഇവിടെ ഒരു ചെറിയ ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട് ഈ സൈഡിൽ കേട്ടോ. അതതിൻ്റെ ഉള്ളിലത്തെ ഓറിങ് പോയേക്കണതാണ്, അത് നമുക്ക് കൈയോടെ ചേഞ്ച് ചെയ്തിടാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കേബിൾ പോയേക്കണതാണ്. മീറ്റർ കേബിൾ മാറ്റിയിട്ടാൽ മതി കേട്ടോ. പിന്നെ ഫ്രണ്ട് വീൽ ബെയറിംഗ് ആയാലും കുഴപ്പമൊന്നുമില്ല. ടയറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, ടയറും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അത് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിച്ച് അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ശരിക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക് എന്ന് പറഞ്ഞാൽ ഈ ലൈനാണ്. അപ്പോൾ അതിനകത്ത് ഈ പാഡും വരുമ്പോൾ ഈ ലൈനൊക്കെ മാഞ്ഞു പിടിക്കും ഇവിടെ കേട്ടോ. നിസ്സാരം കൂടി ഉപയോഗിക്കാനുള്ളൂ. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടാം, അതല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കില്ല. ഇപ്പോൾ ഡിസ്ക് കഴിഞ്ഞിട്ട് പാഡ് തീർന്ന് കയറി പിടിക്കാൻ തുടങ്ങും. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. എയർ ഫിൽറ്ററും പ്ലഗും മാറ്റാൻ ടൈം ആയിട്ടില്ല കേട്ടോ, യാതൊരു പ്രശ്നമില്ല. പിന്നെ ഈ ഓയിൽ സ്റ്റിക്കിൻ്റെ ഇവിടെ ചെറിയൊരു ലീക്ക് ഉണ്ട്, ആ സ്റ്റിക്കിൻ്റെ ഓറിങ് മാറ്റിയിട്ടാൽ റെഡി ആയിക്കോളും. ക്ലച്ച് റേസിങ് കാണിക്കണത് നമുക്ക് ഈ കേബിളിൻ്റെയാണ്. കേബിൾ ഔട്ടർ വലിഞ്ഞിട്ട് ലോഡായിട്ട് നിൽക്കുക, അതാണ് ആ കംപ്ലൈൻറ്റ്, വലിച്ചിൽ കാണിക്കുന്നത് കേട്ടോ. ക്ലച്ച് കേബിൾ മാറ്റിയിടാം, അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് പാഡ് സെറ്റ് മാറ്റാം, സ്പീഡോമീറ്റർ കേബിൾ മാറാം, എഞ്ചിൻ ഓയിൽ മാറാം. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം കേട്ടോ.